ॐ सङ्गच्छध्वं संवदध्वं शं वो मनांसि जानताम्।
നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ സാംസ്കാരിക സംഘടനയായ സ്വയം സേവക് സംഘം, അതായത് ആർ എസ് എസിന്റെ സ്വാധീനം കൊണ്ടുണ്ടായിട്ടുള്ള വിവിധ മേഖലയിലുണ്ടായിട്ടുള്ള മുപ്പത്തിരണ്ട് സംഘങ്ങൾ, ആ സംഘടനകളുടെ ദേശീയ നേതാക്കളെല്ലാം പാലക്കാട് അണിചേർന്നു. അതായത് പാലക്കാടിന്റെ മണ്ണിൽ ആർ എസ് എസിന്റെ കൊടികൾ ഉയർന്നു. ആർ എസ് എസിന്റെ സർ സംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത്, സർ കാര്യവാഹ് ദത്താത്രേയ ഹോസ്ബാലെ, സംഘത്തിന്റെ ആറ് സഹ സർക്കാര്യവാഹന്മാർ, മറ്റ് ദേശീയ ഭാരവാഹികൾ തുടങ്ങിയവർ സമന്വയ ബൈഠക്കിൽ പങ്കെടുത്തിരുന്നു. യോഗത്തിൽ രാഷ്ട്രീയ സേവക സമിതി പ്രമുഖ സഞ്ചാലിക ശാന്തക, പ്രമുഖ കാര്യവാഹ സീതാ അന്നദാനം, വനവാസി കല്യാൺ ആശ്രമം അധ്യക്ഷൻ സതേന്ദ്ര സിംഗ്, പൂര്യ സൈനിക സേവ പരിഷത്ത് അധ്യക്ഷൻ lieutenant general retire V K Chaturvedi, Grahak പഞ്ചായത്ത് അധ്യക്ഷൻ നാരായൺ ബായിഷ, വിശ്വ ഹിന്ദ് പരിഷത്ത് അധ്യക്ഷൻ Alok Kumar, general secretary Bajrang Bagra, B J P അധ്യക്ഷൻ J P Nadda, general secretary B L Santhosh, A B V P സംഘടനാ സെക്രട്ടറി ആശിഷ് ചൗഹാൻ, വിദ്യാഭാരതി അധ്യക്ഷൻ ശ്രീരാമകൃഷ്ണ റാവു, ബി എം എസ് അധ്യക്ഷൻ ഹരിമൻ പാണ്ഡെ, ആരോഗ്യ ഭാരതി അധ്യക്ഷൻ ഡോക്ടർ രാകേഷ് പണ്ഡിറ്റ് തുടങ്ങിയ മുന്നൂറോളം പേർ വിവിധ സംഘങ്ങളെ പ്രതിനിധീകരിച്ച് പാലക്കാട് പങ്കെടുത്തിരുന്നു. വയനാട്ടിലെ ഉരുൾപൊട്ടലിനെ കുറിച്ചും സ്വയം സേവകരുടെ ദുരിതാശ്വാസ സേവനങ്ങളെക്കുറിച്ചും യോഗ ആരംഭത്തിൽ വിശദീകരണമുണ്ടായിരുന്നു. വിവിധ സംഘടനാ പ്രതിനിധികൾ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കുകയുണ്ടായി. ദേശീയ പ്രാധാന്യമുള്ള വിവിധ വിഷയങ്ങൾ, സമകാലിക സാഹചര്യങ്ങൾ, സമകാലീന സുപ്രധാന സംഭവങ്ങൾ, സാമൂഹ്യ പരിവർത്തനത്തിനായുള്ള വിവിധ പദ്ധതികൾ എന്നിവയെക്കുറിച്ച് യോഗത്തിൽ ചർച്ച ചെയ്തു.
വിവിധ വിഷയങ്ങളിൽ പരസ്പര സഹകരണവും സമന്വയവും കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനുള്ള നടപടികളെക്കുറിച്ചും ചർച്ച ചെയ്തിട്ടുണ്ട്. ബൈഠക് സെപ്റ്റംബർ രണ്ടിന് വൈകിട്ട് ആറിന് സമാപിക്കുന്നതാണ്. ഭാരതത്തിന്റെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കുന്ന ദേശീയ നേതാക്കളാണ് ഈ സമ്മേളനത്തിൽ ഒത്തുകൂടിയിരുന്നത്. സംഘത്തിന്റെ സ്വാധീനത്താൽ രൂപീകൃതമായ സംഘങ്ങൾ, അതായത് സംഘപരിവാർ സംഘടനകൾ ഇന്ന് വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്ന ഈ സംഘങ്ങളെ ആർ എസ് എസ് അങ്ങനെ അല്ല വിളിക്കുന്നത്. അതായത് ആർ എസ് എസ് വിളിക്കുന്നത് സംഘത്തിന്റെ വിവിധ ക്ഷേത്രങ്ങൾ എന്ന് തന്നെയാണ്. ഭാവിയിൽ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം അവർ ചർച്ച നടത്തിയിട്ടുണ്ട്. പുതിയ ഭാരതം നിർമ്മിക്കുന്നതിന് വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ, അതായത് ബി ജെ പിയോട് കൈകോർത്തുകൊണ്ട് പുതിയൊരു നവഭാരതം, വികസിത രാജ്യമാക്കി ഭാരതത്തെ മാറ്റാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും ആർ എസ് എസിനെ കൊണ്ടെന്നും രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയും വിവിധ ജില്ലകളുടെ പുരോഗതിക്ക് വേണ്ടിയും എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന കാര്യങ്ങളാണ് ആ സമ്മേളനത്തിൽ, പാലക്കാട് ഇന്ന് നടക്കുന്ന സമ്മേളനത്തിൽ, ഇന്നും ഇന്നലെയൊക്കെ നടന്ന സമ്മേളനത്തിൽ ചർച്ച ചെയ്തത്. എന്തായാലും ആ ചർച്ച നാളെ വൈകുന്നേരം ആറ് മണിയോടുകൂടി അതിനൊരു തിരശ്ശീല വീഴും. അതിനുശേഷം എല്ലാ വർഷവും ഒരു ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ വിവിധ ജില്ലകളിൽ ഒരു സമ്മേളനം തന്നെ അരങ്ങേറുന്നുണ്ട്.